ബി ബി സിയിലെ ഒരു അറബിക് പത്രപ്രവർത്തകന് പതിനാലായിരം പൗണ്ടിലേറെ നഷ്ടപരിഹാരം വിധിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോടതി. ഒരു സഹപ്രവർത്തകന്റെ കമന്റ് ഇയാളെ സംസ്കാരശൂന്യനാണ് എന്ന് വിലയിരുത്താൻ ഇടയായി എന്നതിനാണ് നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധിയായത്. ഇന്ന് സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിലൂടെയാണ് ആളുകൾ തീരുമാനിക്കുന്നത് ആര് എന്താകണം എന്താകരുതെന്ന്, ആര് വളരണം ആര് തളരണമെന്ന്, നാളെ ആര് അവരുടെ ജീവിതം സ്വയം അവസാനിപ്പിക്കണം, ആര് അഭിപ്രായങ്ങൾ തുറന്നു പറയണം പറയരുത്, ആര് ഫീൽഡിൽ ഉണ്ടാകണം ആര് ഫീൽഡ് ഔട്ട് ആകണം, ആരാണ് പോക്സോ കേസിൽ പ്രതിയാകേണ്ടത്, അതല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പിന്റെ ആളായി മാറേണ്ടത്, ഒരുപാട് ഭർത്താക്കന്മാരും ഒരുപാട് ഭാര്യമാരും പലയിടത്തും മക്കളും ഉള്ളവരൊക്കെ ആകേണ്ടത് എന്നൊക്കെ സോഷ്യൽ മീഡിയ ഒരു അക്കൗണ്ട്, അതുപോലെ കുറച്ച് ഫോളോവേഴ്സ്, എന്ത് പറഞ്ഞാലും കേൾക്കുകയും ലൈക്ക് അടിക്കുകയും ഷെയർ ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന കുറച്ച് ഫോളോവേഴ്സ് കൂടിയുണ്ടെങ്കിൽ സംഗതി ഗംഭീരമായി. അങ്ങനെ ആർക്കെതിരെയും എന്തും പറയാവുന്ന ഒരു സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നീട് അതിന്റെ പിന്നാലെ നമ്മളെ ഒരുപാട് നടക്കേണ്ടി വരും നീതിക്ക് വേണ്ടി. എന്നാൽ ഇവിടെ അങ്ങനെയല്ല ഉണ്ടായത്. ഒരു കമന്റിന്റെ പേരിലാണ് പതിനാലായിരം പൗണ്ടിലേറെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുന്നത്. വംശഹത്യയെ ആരോപിച്ച് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രായേലിനെതിരെ നൽകിയ പരാതിയിൽ ഇസ്രായേൽ കോടതിയോട് കള്ളം പറഞ്ഞു എന്ന് പരാമർശിക്കുന്ന ഒരു ട്വീറ്റ് റീപോസ്റ്റ് ചെയ്തതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. ലണ്ടനിലെ എംപ്ലോയ്മെന്റ് ട്രൈബ്യൂണലാണ് നഷ്ടപരിഹാരം വിധിച്ചത്. ഈ പോസ്റ്റിന് സഹപ്രവർത്തകൻ നൽകിയ കമന്റ് പരാതിക്കാരനായ അഹമ്മദ് റുവാബയുടെ വംശത്തെ പരാമർശിക്കുന്നു എന്നാണ് ട്രൈബ്യൂണൽ വിലയിരുത്തിയത്. അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടയിലുള്ളത്, അതായത് ഇടയിലുള്ളതല്ല ഇടയുള്ളതും മറ്റുള്ളവരിൽ അവമതിപ്പുണ്ടാപ്പ ഉണ്ടാക്കാൻ കാരണമാകുന്നതുമാണ് എന്നാണ് ട്രൈബ്യൂണലിന്റെ നിരീക്ഷണം. അതിനെ തുടർന്നാണ് അറേബ്യൻ വംശജനായ പത്രപ്രവർത്തകന് പതിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് നാല് പൂജ്യം പൗണ്ട് നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധിച്ചത്. ആർക്കെതിരെയും എന്തും പറയാവുന്ന ഒരു മീഡിയയാണ് നമ്മുടെ കയ്യിലുള്ളത് എന്ന് നമ്മൾ വല്ലാണ്ട് അഹങ്കരിക്കുന്നു. എങ്ങനെയെങ്കിലും ആരാന് പണി കൊടുക്കണം എന്ന് മാത്രം ചിന്തിക്കുന്ന ചില മനുഷ്യ മനസ്സുകളുണ്ട് ഇവിടെ. മറ്റുള്ളവർക്ക് പ്രയോജനകരമായത് എന്തെങ്കിലും ചെയ്യുക എന്നതിനേക്കാൾ ഉപരി മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക്, അവരുടെ പേഴ്സണൽ വിഷയങ്ങളിലേക്ക് കയറി ചെന്ന് മറ്റുള്ളവരെ തേജോവധം ചെയ്യുക, വ്യക്തിപരമായി അധിക്ഷേപിക്കുക, ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, അതൊക്കെയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കേൾക്കാനും കാണാനും ആളുകളുള്ളത്, കമന്റ് അടിക്കാനും ആളുള്ളത്. അതുകൊണ്ട് അങ്ങനെ എങ്ങനെ മറ്റുള്ളവരെ ദ്രോഹിക്കാം. ഇപ്പൊ ഗാസയിലെ കുട്ടികളെ കൊന്നതിന്റെ പേരിൽ ഇസ്രയേലിനെ ദൈവം നൽകിയ ശിക്ഷയാണ് ജെറുസലേമിലെ കാട്ടുതീയെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വന്നു തുടങ്ങുമ്പോൾ തന്നെ കേരളത്തിലെ ഒരു വിഭാഗം സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ആഘോഷം തുടങ്ങിയത് നമ്മൾ കണ്ടില്ലേ? അല്ല, മക്കയിൽ ഹജ്ജ് ചെയ്യുന്ന സമയത്ത് അമിത വെയിലുണ്ടായി, ചൂടിന്റെ കാഠിന്യം കാരണം ഒരുപാട് മനുഷ്യർ ഹാജിമാർ പിടഞ്ഞു വീണു മരിച്ചപ്പോൾ എന്ത് ശിക്ഷയായിരുന്നു അത്? നിങ്ങൾ അതിനെ എന്തോ ഓമന പേരിട്ടാണ് വിളിച്ചത്? ജംറയിൽ പിശാചിനെ കല്ലെറിയുന്നതിനിടയിൽ, മക്കയിലെ കഅബയെ തൊവാഫ് ചെയ്യുന്നതിനിടയിൽ എത്രയോ ആളുകൾ പിടഞ്ഞു വീണ് തിക്കിലും തിരക്കിലും പെട്ടു മരിക്കുന്നു. എന്ത് ശിക്ഷയെന്നാണ് നിങ്ങൾ അതിനെ വിളിക്കുക? എത്രയോ മഹാഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാർ പല രൂപത്തിലും രോഗങ്ങൾ വന്ന് ആക്സിഡന്റായി പല രൂപത്തിലും മരിക്കുന്നുണ്ടല്ലോ. ആ ശിക്ഷയ്ക്ക് നിങ്ങൾ എന്ത് പേരാ പറയുക? ഹജ്ജിന് പോകുന്നവർ ലിഫ്റ്റ് തകർന്നു മരിച്ചത് നമ്മൾ കേട്ടിട്ടില്ലേ? ഫ്ലൈറ്റ് തകർന്നിട്ടില്ലേ? പല രൂപത്തിലും അത്യാഹിതങ്ങൾ ഉണ്ടാകാറുണ്ടല്ലോ. ആ സമയത്തൊക്കെ അവരുടെ ജാതിയും മതവും നോക്കി നടക്കുന്നത് ഏത് രൂപത്തിലുള്ള രോഗമാണ് നിങ്ങൾക്കുള്ളത്? അതായത് എന്നെ പോലെയുള്ള ഇസ്ലാമിൽ വിശ്വസിക്കാത്ത ആളുകൾക്ക് എന്തെങ്കിലും വന്നാൽ അള്ളാഹു തരുന്ന ശിക്ഷയും നിങ്ങൾക്ക് വന്നാൽ അത് പരീക്ഷണവും ഏതളവ് കോലിട്ടിട്ടാണ് നിങ്ങളത് രണ്ടിനെയും അളക്കുന്നത്? കൊള്ളാലോ. നേരത്തെ തന്നെ അമേരിക്കയിൽ കാട്ടുതീ ഉണ്ടായ സമയത്തും കേരളത്തിലെ ഒരു പ്രത്യേക വിഭാഗം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകാർ ഒരു വിഭാഗത്തിന്റെ ആഘോഷമായിട്ടത് കൊണ്ടു നടന്നു. എന്തുകൊണ്ടാ? അമേരിക്കയിലായതുകൊണ്ടോ? ഇസ്രയേലിലായതുകൊണ്ടോ? ഏ പഹൽഗാമിലായതുകൊണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങൾക്കതിൽ സന്തോഷിക്കാൻ സാധിക്കുന്നത്? ഇരയുടെ ജാതിയും മതവും എന്തുകൊണ്ടാണ് നിങ്ങൾക്കവിടെ ചർച്ചയായിട്ട് മാറുന്നത്? കാട്ടുതീ അല്ലെങ്കിൽ വൈൽഡ് ഫയർ എന്ന് പറയും. ഇന്നിത് ലോകത്തില് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ്. രോഗം, അതുപോലെ പ്രളയം, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചവരല്ലേ? ക്വാറന്റൈൻ സമയത്ത് കൊറോണ നമ്മൾ അനുഭവിച്ചവരല്ലേ? പ്രളയം നമുക്കും വന്നില്ലേ? വെള്ളപ്പൊക്കം നമ്മൾ അനുഭവിക്കാറില്ലേ? ഭയങ്കരമായിട്ടുള്ള കടൽക്ഷോഭം, ഇതൊക്കെ സാധാരണയല്ലേ? ഈ വർഷം തുടക്കത്തിൽ തന്നെ അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ കാട്ടുതീയുണ്ടായി. ആ സമയത്ത് ഹോളിവുഡ് താരങ്ങൾ തങ്ങളുടെ ശതകോടികൾ വരുന്ന വീടുകൾ അഗ്നിക്കിരയായതായിട്ട് റിപ്പോർട്ടുകൾ ചെയ്തു. ഇരുപതോളം ആളുകൾ ആ ദിവസം തന്നെ മരിച്ചു. ലോകം നെടുങ്ങിയിരിക്കുന്ന ആ ആക്രമണത്തിന് ഇടയ്ക്കും നിങ്ങൾക്ക് എങ്ങനെയാ ജാതിയും മതവും തപ്പാൻ സാധിക്കുന്നത്? ഏ ഇനിയും അവരുടെ വീടുകൾ, അതായത് ശതകോടികൾ വരുന്ന അവരുടെയൊക്കെ വീടുകൾ സംരക്ഷിക്കാൻ മണിക്കൂറിന് ലക്ഷങ്ങൾ മുടക്കി സ്വകാര്യ അഗ്നിശമന സേനയെ നിയോഗിച്ചു അവര്. ആയിരക്കണക്കിന് ഏക്കർ ഭൂമി, വീട് ഒക്കെ കത്തി നശിച്ചു. ഇതൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നതാണ്. അതാണ് കാട്ടുതീയുടെ കരുത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളുമുള്ള അമേരിക്കയെ പോലും വിറപ്പിക്കാൻ കരുത്തനാണ് ഒരു പ്രകൃതി ദുരന്തം. അതുകൊണ്ട് യു എൻ എൻവയോൺമെന്റൽ കൗൺസിൽ ലോകത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിട്ടാണ് കാട്ടുതീയെ വിലയിരുത്തുന്നത്. എല്ലാ മനുഷ്യനും ആ രൂപത്തിൽ ഓരോരോ വിനകളുണ്ടാകാം. അപ്പൊ ഇന്ന് നമ്മൾ അഹങ്കരിക്കുന്നു, ഇന്ന് നമുക്ക് ആരോഗ്യമുണ്ട്, പണമുണ്ട്, പേരുണ്ട്, പ്രശസ്തിയുണ്ട്, സമ്പത്തുണ്ട് എന്നൊക്കെ. ഇതൊക്കെ ഇല്ലാതാകാൻ ഒരു നിമിഷത്തിന്റെ പകുതി നേരം മതി. എന്തിന്റെ പേരിലാണ് നമ്മൾ അഹങ്കരിക്കുന്നത്? എല്ലാം നശിക്കും, എല്ലാം നഷ്ടപ്പെടും. ഒരു പക്ഷേ വിദ്യാഭ്യാസം മാത്രം നമ്മളിൽ നിന്നേ പോകുള്ളൂ, നമ്മളെയും കൊണ്ടേ പോകൂ. അല്ലാത്തതെല്ലാം നമുക്ക് നഷ്ടപ്പെടില്ലേ? അതുകൊണ്ട് ഇസ്രയേലിൽ ഒരു തീപിടുത്തം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ എല്ലാവരും കരുതിയത് അത് കാട്ടുതീയാണെന്നാണ്. മലയാള മാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ചില ഇസ്രായേൽ മാധ്യമങ്ങൾ ഇപ്പോ ഇതും ഒരു തീവ്രവാദ ആക്രമണമാണ് എന്നും കണ്ടെത്തിയിരിക്കുന്നു. ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. ബുധനാഴ്ച രാത്രിയിലെ കണക്ക് പ്രകാരം മൂവായിരത്തോളം ഏക്കർ പ്രദേശമാണ് ഇസ്രായേലിന് കത്തിനശിച്ചത്. മെസിലത്ത് സിയോൺ എന്ന സ്ഥലത്തിന് സമീപത്താണ് തീപിടുത്തം ആരംഭിച്ചത് എന്നാണ് റിപ്പോർട്ട്. ആദ്യം ഇത് പടിഞ്ഞാറു ഭാഗത്തേക്ക് പടരുകയും പിന്നീട് മണിക്കൂറിൽ തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയതോടുകൂടി ദിശ മാറി കിഴക്കോട്ടേക്ക് പടരുകയായിരുന്നു. സ്വാതന്ത്ര്യദിനത്തോടടുത്ത അടുത്താണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നത്. നഗരത്തിലേക്കും കാട്ടുതീ പടർന്നു പിടിക്കാം എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇരുപത്തിമൂന്ന് പേർക്ക് ചികിത്സ കിട്ടിയതായും പതിമൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. കാട്ടുതീ അണയ്ക്കുന്നതിനു വേണ്ടി ഇസ്രായേൽ അന്താരാഷ്ട്ര സഹായം തേടിയിട്ടുണ്ട്. ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിലാണ് കാട്ടുതീ ആളിപ്പടർന്നത്. ആയിരക്കണക്കിന് ആളുകളെ പ്രദേശത്ത് നിന്ന് മാറ്റി പാർപ്പിച്ചു. ഇതുവരെ മരണമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീ അണയ്ക്കൽ ദുഷ്കരമാക്കിയത് വരണ്ട കാലാവസ്ഥയും ശക്തമായിട്ടുള്ള കാറ്റുമാണ്. ആ ഏതാണ്ട് നൂറ്റി അറുപതിലേറെ അഗ്നിശമന സേനാ യൂണിറ്റുകളും പന്ത്രണ്ട് വിമാനങ്ങളും തീയണയ്ക്കാനുള്ള ശ്രമത്തിലാണ് എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈന്യവും തെരച്ചിലിലും അതുപോലെ രക്ഷാപ്രവർത്തനത്തിനും സഹായിക്കുന്നുണ്ട്. ദേശീയ പാതകൾ ഉൾപ്പെടെ പ്രധാന റോഡുകളെല്ലാം അടച്ചു. കാട്ടുതീ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്യവ്യാപകമായി കടുത്ത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രയേലിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ തീപിടുത്തമാണ് ഇത് എന്നാണ് ലഭിക്കുന്ന വിവരം. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ കാട്ടുതീയാകാം ഇത് എന്നാണ് Jerusalem fire and rescue district commander വിശദീകരിക്കുന്നത്. ഇപ്പോൾ അഗ്നിയെ ഏതാണ്ട് പൂർണ്ണമായും നിയന്ത്രിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്, എവിടെ നിന്നാണ് ഈ തീയുടെ തുടക്കം?
ഇത് ചിലർ പ്ലാൻ ചെയ്തതാണ് എന്നാണ് അന്വേഷിക്കുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് അന്വേഷണ റിപ്പോർട്ടുകൾ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥര് അവരൊക്കെ ഒരുപാട് വ്യത്യസ്തമായ വിവരങ്ങളാണ് ഇസ്രായേലിൽ എത്തിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾ ഇപ്പോഴത് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് അടിക്കടി അഗ്നിബാധയുണ്ടാകുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. കാട്ടുതീ ഇസ്രായേലിൽ നിത്യകാഴ്ചയാകുന്നതിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരിസ്ഥിതി മന്ത്രാലയം വിശദമായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. രാജ്യം മുഴുവനും തുറന്ന പ്രദേശങ്ങളുടെ വിസ്തൃതി കുറയുന്നെന്നും ഇത് കാട്ടുതീക്ക് കാരണമാകുന്നു എന്നും ഇസ്രായേലിന്റെ നാഷണൽ എക്കോസിസ്റ്റം പ്രോഗ്രാം തയ്യാറാക്കിയ വാർഷിക റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭൂവിനിയോഗവും പ്രകാശ മലിനീകരണവും കാലാവസ്ഥാ വ്യതിയാനം പോലെയുള്ള ഘടകങ്ങളാണ് ഇതിന് പിന്നിലെന്ന് റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ ഇസ്രായേലിൽ പ്രതിവർഷം ശരാശരി മുപ്പത് സ്ക്വയർ കിലോമീറ്റർ എന്ന തോതിലുള്ള പ്രദേശമാണ് നഷ്ടമായത്. ഇസ്രായേലിലെ ബീച്ചുകളുടെ എഴുപത്തിയെട്ട് ശതമാനവും പ്രകാശ മലിനീകരണം നേരിടുമ്പോൾ ചില നഗരങ്ങളിൽ രാത്രികാലത്തും അതിഭീകരമായിട്ടുള്ള പ്രകാശ സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കാട്ടുതീ സംഭവങ്ങളുടെ തോതും തീവ്രതയും ഉയർന്നിട്ടുണ്ട്. മിലിറ്ററി ട്രെയിനിങ് ഗ്രൗണ്ടുകളിൽ പോലും കാട്ടുതീ നിത്യസംഭവമായി കഴിയുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ രാജ്യത്തിന്റെ മെഡിറ്ററേനിയൻ മേഖലയിലുള്ള വനപ്രദേശങ്ങളുടെ അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ വരുന്ന പ്രദേശങ്ങൾ ഒരു തവണയിലെങ്കിലും കാട്ടുതീക്ക് വിധേയമാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ സന്ദർഭത്തിൽ രാജ്യത്തിന്റെ ഭൂപ്രദേശങ്ങളുടെ കാൽഭാഗവും നഷ്ടം അഭിമുഖീകരിക്കാറുണ്ട്, ഉൾപ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും. മറ്റ് അറബ് രാജ്യങ്ങളിലെ പോലെയല്ല ഇസ്രായേൽ. മരുഭൂമിയായിട്ടുള്ളത് ഈജിപ്ത്, ജോർദാൻ ബോർഡർ അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം അവർ കൃഷിഭൂമിയോ വനമോ ആക്കി മാറ്റിയിട്ടുണ്ട്. നാൽപ്പത്തി എട്ടില് ഇസ്രായേൽ ഉണ്ടാകുന്ന സമയത്ത് അത് പുല്ലുപോലും മുളയ്ക്കാത്ത ഒരു പ്രദേശമായിരുന്നു. അവിടെ നിന്ന് അവർ കഠിനാധ്വാനം ചെയ്ത് ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ബലത്തിൽ പൊന്നു വിളയിച്ചെടുത്തു ആ ഭൂമി. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി നാശം ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. കാറ്റുള്ള ഈ സമയത്ത് ഒരു തീപിടുത്തമുണ്ടായാൽ നന്നായിട്ട് ആളിക്കത്തും. അതുകൊണ്ട് തന്നെ ഉഷ്ണക്കാലത്ത് പ്രാന്തപ്രദേശങ്ങളിൽ കാട്ടുതീ പതിവാണ്. പക്ഷെ ഇത്തവണ ഉഷ്ണകാലം വരുന്നതേയുള്ളൂ. ഇപ്പോൾ ഇസ്രായേൽ സ്ഥാപക ദിനമായ മെയ് പതിനഞ്ചാം തീയതിക്കും അടുത്ത ദിവസങ്ങളിലുമാണ് തീപിടുത്തമുണ്ടാകുന്നത്. ഹമാസ് തങ്ങളുടെ പൗരന്മാരുടെയും ടൂറിസ്റ്റുകളുടെയും ഒക്കെ പിടിച്ച് കൊണ്ടുപോയത് അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിൽ ആഘോഷങ്ങളൊന്നും ഇസ്രായേലിൽ ഇല്ല. പക്ഷേ ഈ അവസരത്തിൽ പലസ്തീൻ റേഡിയോയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയും ഇസ്രായേൽ പ്രദേശത്ത് തീയ തീ വയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ഇസ്രായേൽ പൗരന്മാരിൽ ഇരുപത് ശതമാനവും അറബ് പലസ്തീനികളാണ്. അവരെ ലക്ഷ്യമാക്കിയിട്ടാണ് സന്ദേശങ്ങൾ ഉണ്ടായത്. അവരിൽ ചിലരെ തീ വയ്ക്കുന്നതിനിടയിൽ Israel civil defence force arrest ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്ന് ഇന്ധനങ്ങളും സന്ദേശങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്.
വ്യാപകമായ ഫൂട്ടേജുകളും കിട്ടിയിട്ടുണ്ട്. വീഡിയോകളിൽ പമ്മി പമ്മി പോയി പുല്ലിന് തീയിടുന്നവരെ കാണാം. ഇത് പിന്നീട് വലിയ രൂപത്തിൽ അഗ്നിബാധയായി വളരുകയാണ് എന്ന് സംശയമുണ്ട്. ഒരു കൊച്ചു രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ തീയിട്ടാൽ എന്താണ് സംഭവിക്കുക? ഒരു തരം ഫയർ ജിഹാദ് തന്നെയാണ് സംഭവിച്ചത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജെറുസലേമിന് പുറത്ത് തീ കാട്ടുതീ പടരാൻ സഹായിച്ചതായി സംശയിക്കുന്ന പതിനെട്ട് പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ റിപ്പോർട്ടാണത്. ജെറുസലേമിൽ നടക്കുന്ന വാർഷിക ബൈബിൾ മത്സരത്തിൽ സംസാരിക്കുമ്പോൾ സംശയിക്കപ്പെടുന്നവരിൽ ഒരാൾ തീപിടുത്തത്തിൽ കുടുങ്ങിയിട്ടുണ്ട് എന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. വൻ തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല എന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് ഇതുവരെ പറഞ്ഞു. തീപിടുത്തം ലളിതമായ കാര്യമല്ല, പ്രകൃതിക്കും മനുഷ്യർക്കും ദോഷമുണ്ട്. തീപിടുത്തത്തിൽ സംശയിക്കപ്പെടുന്ന പതിനെട്ട് പേരെ ഞങ്ങളിപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരിൽ ഒരാൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നും നെതന്യാഹു പറയുന്നു. പുറത്തുനിന്നുള്ള തീവ്രവാദ ആക്രമണങ്ങൾ പരാജയപ്പെട്ടതോടുകൂടി രാജ്യത്തിനകത്ത് നിന്ന് ഭീകരതയ്ക്ക് വളമിട്ട് പാലൂട്ടി വളർത്തിയ കൈക്ക് തന്നെ കുത്തിപ്പിക്കുക എന്ന തന്ത്രമാണ് ഹമാസ് ഏറ്റെടുത്തത്. ഇസ്രയേലിന്റെ അകത്ത് എല്ലാവിധ പൗരസ്വാതന്ത്ര്യവും അനുഭവിച്ച് കഴിയുന്നവരാണ് ഇരുപത് ശതമാനത്തോളം വരുന്ന പലസ്തീനി അറബുകൾ. അവർ ഈ രാജ്യത്തിന്റെ പൗരന്മാരാണ്. എന്തെങ്കിലും തരത്തിലുള്ള വിവേചനം ഇവർക്കെതിരെ ഇസ്രായേൽ സ്വീകരിച്ചു എന്ന് അവരുടെ സംഘടനകൾക്ക് പോലും പരാതിയില്ല. അവരെ മതപരമായും വംശീയമായും ഉത്തേജിപ്പിച്ച് ഇല്ലം ചുടിയിക്കുന്നതിന് വേണ്ടിയാണ് തീവ്രവാദികളുടെ ശ്രമം. അത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് മതവൈറസുകളെ മതാത്മക മനസ്സുകളിൽ അവർ ഇട്ടുകൊടുത്തുകൊണ്ടേയിരുന്നു. അതിന്റെ പ്രതിഫലനമാണ് ഇസ്രായേലിൽ കണ്ട തീപിടുത്തം എന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. നേരത്തെയും ഇസ്രായേലിനെ പാലൂട്ടി വളർത്തിയ കൈകൾക്ക് ഇവർ കുത്തിയിട്ടുണ്ട്. അത് ഒക്ടോബർ ഏഴിന്റെ ഹമാസിന്റെ ഭീകരാക്രമണ സമയത്തായിരുന്നു. ഇസ്രായേൽ ആയിരക്കണക്കിന് ഗാസക്കാർക്ക് തങ്ങളുടെ രാജ്യത്ത് ദിവസം ദിവസ ദിവസവും വന്നു പോകാനുള്ള സൗകര്യങ്ങൾ, ജോലിയെടുത്ത് മടങ്ങാനുള്ള സൗകര്യങ്ങൾ, അവർക്ക് വർക്ക് പെർമിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊതുവെ ഉയർന്ന കൂലിയുള്ള ഇസ്രായേലിലെ ജോലിക്ക് വരുന്നത് ഗാസക്കാരുടെ ദാരിദ്ര്യ ദൂരീകരണത്തിന് വലിയ രൂപത്തിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ ജനങ്ങൾ ഇടകലരുമ്പോൾ വൈരം പോകുമെന്നും പോസിറ്റീവായിട്ടുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉണ്ടാകുമെന്നുമാണ് ഇസ്രായേൽ കരുതിയത്. എന്നാൽ അതിർത്തി കയറിയിട്ടുള്ള ഭീകരാക്രമണത്തിന്റെ റൂട്ട് മാപ്പ് ഹമാസിന് തയ്യാറാക്കി കൊടുത്തത് ഇങ്ങനെ ദിവസേന ഇസ്രായേലിൽ വന്ന് പണിയെടുത്ത് പോകുന്ന ഗാസ നിവാസികളായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. അതായത് മതവൈരത്തിന് മുകളിൽ ഒന്നും പറക്കില്ല എന്ന് വ്യക്തം. ഇപ്പോൾ അതുപോലെ ഇസ്രായേൽ പൗരന്മാരായ പലസ്തീൻ വംശക്കാരുടെ മനസ്സുകളിലേക്ക് വിഷം കുത്തിവെക്കാനുള്ള ശ്രമമാണ് ഹമാസ് നടത്തുന്നത്. അതിന്റെ ടെസ്റ്റ് ഡോസാണ് തീപിടുത്തമായിട്ട് കണ്ടത്. ഇതിനെയെല്ലാം അതിജീവിക്കാനുള്ള ശാസ്ത്രവും ടെക്നോളജിയുമുള്ള രാജ്യമായതുകൊണ്ട് ഇസ്രായേൽ കുറെയൊക്കെ മുളയിലെ തന്നെ നുള്ളി. ഇന്ത്യയിലുള്ളതുപോലെ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളും ഭൂരിപക്ഷത്തെ ഉദ്ബോധിപ്പിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ കക്ഷികളും അവിടെയുമുണ്ട്. എന്നാൽ രാജ്യ താല്പര്യത്തിന് അവർ ഒന്നിച്ചു തന്നെ നിൽക്കും. അതുകൊണ്ടാണ് ഇസ്രായേൽ ഈ ഭീഷണിയൊക്കെ മറികടക്കുന്നത്. പതുക്കെ നടന്ന് വന്ന് പുൽമേടുകൾക്ക് തീയിട്ട് മടങ്ങുന്ന വീഡിയോകൾ വൈറലാണ്. അത്തരം നടപടികൾ ചെയ്തവരാണ് പിടിയിലായതും. പക്ഷേ ഇസ്രായേൽ പൗരന്മാരായ പലസ്തീനികളിൽ വളരെ ചെറിയ വിഭാഗം മാത്രമാണ് തീവ്രവാദികളുടെ സ്വാധീനത്തിൽ പെട്ടുപോയത്. അതോ നിഷ്പ്രയാസം ഇതിനെ മറികടക്കുമെന്നാണ് ജെറുസലേം പോസ്റ്റിൽ പറയുന്നത്. കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ഇത് ഇസ്രായേലിന് കിട്ടിയ ദൈവശിക്ഷ എന്ന പേരിൽ ആഘോഷിക്കുന്നു. പക്ഷെ ഒന്നോർക്കണം, ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയാത്തത്? തീപിടുത്തത്തിൽ ഇസ്രായേലിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നതായിരുന്നു കേരളത്തിൽ പ്രചരിപ്പിക്കപ്പെട്ട മറ്റൊരു വാർത്ത. ഇത് കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകൾ ആഘോഷമാക്കിയിരുന്നു. എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ പോലെയല്ല ഇസ്രായേലിന്റെ അടിയന്തരാവസ്ഥ. അടിയന്തര ഘട്ടങ്ങളിൽ ഇസ്രായേലിൽ നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കാറുണ്ട്. അത് ജനങ്ങൾ ജാഗ്രതയോടുകൂടി ഇരിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അവിടെ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ പോലെ ഭീകരമല്ലത്. ജോലിക്ക് പോകുന്നതിനോ കടകൾ തുറക്കുന്നതിനോ പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങൾ എന്നിവ നടത്തുന്നതിനോ പോലും വിലക്കില്ല. ഇസ്രായേൽ അന്തർദേശീയ സഹായം തേടിയെന്ന വാർത്തയും കേരളത്തിൽ ട്രോളി. മറ്റ് രാജ്യങ്ങളോട് നല്ല സഹകരണവും സഹായവും വച്ചു പുലർത്തുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അവരുടെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാത്ത രാജ്യങ്ങൾ ചുരുക്കമാണ്. എന്നാൽ ചില രാജ്യങ്ങൾ അടിയന്തര ഘട്ടങ്ങളിൽ ഇസ്രായേലിനെ സഹായിച്ചിട്ടുണ്ട്. അവർ തിരിച്ചു ഇസ്രായേൽ എല്ലാ രാജ്യങ്ങളെയും സഹായിക്കാറുണ്ട്. ഇന്ത്യക്ക് പോലും ഇസ്രായേൽ സൈനിക സഹായം പലതവണ കൊടുത്തിട്ടുണ്ട്. കാർഗിലിലെ പാകിസ്ഥാന്റെ നുഴഞ്ഞുകയറ്റം പോലും കണ്ടെത്തി ഇന്ത്യയെ അറിയിച്ചത് ഇസ്രായേലാണ്. നേരത്തെയും ഇസ്രായേലിൽ വലിയ രൂപത്തിൽ കാട്ടുതീ ഉണ്ടായപ്പോൾ മറ്റു രാജ്യങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്നാം തീയതി ഇസ്രായേലിൽ ഉണ്ടായ തീപിടുത്തം അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും അണയ്ക്കാൻ കഴിഞ്ഞില്ല. അന്ന് ആയിരക്കണക്കിന് ആളുകളാണ് വെസ്റ്റ് ബാങ്കിലെ താൽക്കാലിക കേന്ദ്രങ്ങളിലേക്ക് മാറിയത്. ഹൈഫയിൽ തുടങ്ങിയ തീ ഇസ്രായേലിന്റെ വടക്കൻ മേഖലകളിലേക്ക് കൂടി വ്യാപിക്കുകയാണ് ഉണ്ടായത്. ജെറുസലേമിലെ നത്തഫിനടുത്ത് ആറ് വിമാനങ്ങൾ ഇറക്കിയാണ് തീ അണച്ചത്. തീ അണയ്ക്കാനുള്ള ശ്രമത്തിൽ പലസ്തീൻ പൗരന്മാർ ഉൾപ്പെടെയുള്ള ജനത തോളോട് തോള് ചേർന്ന് പ്രവർത്തിച്ചതും വാർത്തയായിരുന്നു. എന്നിട്ടും നൂറുകണക്കിന് വീടുകളിൽ, കൃഷിസ്ഥലങ്ങളിൽ ഒക്കെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. അന്ന് അമേരിക്ക, തുർക്കി, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രായേലിന് സഹായമായി എത്തി. തുർക്കിയെ പോലും സഹകരിപ്പിക്കുക എന്നത് ഇസ്രായേലിന്റെ നയതന്ത്ര വിജയമാണ്. പക്ഷേ എന്നിട്ടും കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഇത്രയും കരുത്തുള്ള ഇസ്രായേൽ തീർന്നു എന്നാണ് പ്രചാരണം. സ്വതന്ത്ര ചിന്തകനും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുമായ നിശാന്ത് കെ ടി പെരുമന ഇങ്ങനെ എഴുതുന്നു: ജെറുസലേമിലെ തീപിടുത്തം കാട്ടുതീയാണ് എന്നാണ് കേരളത്തിലെ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടയിൽ ഇസ്രായേലിനെ പ്രാഗിക്കൊണ്ടും ദൈവശിക്ഷയാണ് എന്ന സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടുമുള്ള പ്രതികരണങ്ങൾ കാണാം. എന്നാൽ ഇസ്രായേൽ ജെറുസലേമിലെ തീപിടുത്തം തീവ്രവാദ ആക്രമണമാണ് എന്ന സത്യം മലയാള മാധ്യമങ്ങൾ ബോധപൂർവം മറച്ചുപിടിക്കുന്നു. കേരളത്തിൽ നടക്കുന്ന ചർച്ചയുടെ പത്ത് ശതമാനം പോലും അവിടെ മാധ്യമങ്ങളിൽ നടക്കുന്നില്ല. അവിടെ അടിയന്തര സാഹചര്യം നേരിടുന്നത് ഡിപ്പാർട്ട്മെന്റുകളാണ്. പരസ്പര വൈരം വളർത്തുന്ന ഇന്ത്യൻ മീഡിയ പോലെയല്ല അവിടുത്തെ മാധ്യമങ്ങൾ. അവർ അവധാനതയോടുകൂടിയാണ് വാർത്ത കൊടുക്കുന്നത്.
പൗരന്മാർക്കിടയിൽ ഭിന്നതയും ഭയവും ഇട്ടുകൊടുക്കാതെ സ്ഥാപക ദിനത്തിന്റെ ആഘോഷങ്ങളിലാണ് ഇസ്രയേലി മാധ്യമങ്ങൾ. ഇവിടെ ഹമാസ് ആളുകൾക്കും അതുപോലെ അതുപോലെയുള്ള ആളുകൾക്ക് മാത്രമാണ് ഇസ്രായേൽ ഭീകര രാജ്യമായി മാറുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നന്ദി.